പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ കൊണ്ടുവന്നിട്ടുള്ള പുതിയതായിട്ട് വന്നിട്ടുള്ള കുറച്ച് പാർട്ടി വെയർ കളക്ഷൻസാണ്. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഫസ്റ്റ് നിങ്ങൾ കാണുന്നത് വിചിത്ര സിൽക്കിൽ നെക്ക് എംബ്രോയ്ഡറി വർക്കാണ് വരുന്നത്. ബോട്ടം സാൻഡൂൺ മെറ്റീരിയലും ദുപ്പട്ട വരുന്നത് വിചിത്ര സിൽക്കിൽ ബോർഡർ ബൂട്ടി വർക്കും സ്കാലപ്പ് ബോർഡറോട് കൂടിയാണ് വരുന്നത്. 1330 ഇതിൻ്റെ പ്രൈസ് വരുന്നത്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിങ്ങിലുമാണ് നമ്മൾ ഡെലിവറി ചെയ്യുന്നത്. അടുത്ത കളക്ഷൻ വരുന്നത് ക്രഷ് സിൽക്കിലാണ്. നെക്ക് ബീഡ്സ് കൊണ്ടുള്ള ഹാൻഡ് വർക്കാണ് വന്നിട്ടുള്ളത്. ബോട്ടം സിൽക്കിലും ദുപ്പട്ട വരുന്നത് ക്രഷ് സിൽക്കിൽ ഹാൻഡ് വർക്ക് വരുന്നുണ്ട് ബോർഡറിൽ. 1299 ഇതിൻ്റെ പ്രൈസ് വരുന്നത്. ഇത് പുതിയൊരു ഡിസൈനാണ്. മുമ്പ് നമ്മൾ ചെയ്തിട്ടില്ലാത്തൊരു ഹാൻഡ് വർക്കാണ് ഈ മെറ്റീരിയലിൽ ചെയ്തിട്ടുള്ളത്. അടുത്തത് വിചിത്ര സിൽക്കിൽ ബീഡ്സ് വർക്ക് വരുന്ന മെറ്റീരിയലാണ്. നെക്കിൽ നല്ല ഡിസൈനാണ് ഹാൻഡ് വർക്കായിട്ട് കൊടുത്തിട്ടുള്ളത്. ബോട്ടം സാൻഡൂൺ മെറ്റീരിയലും ദുപ്പട്ട വരുന്നത് വിചിത്ര സിൽക്കിൽ ഹാൻഡ് വർക്കാണ് വന്നിട്ടുള്ളത്. 1330 ഇതിൻ്റെ പ്രൈസ് വരുന്നത്. ഒരേ കളറിൽ രണ്ട് ടൈപ്പ് ഹാൻഡ് വർക്കാണ് വന്നിട്ടുള്ളത്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിങ്ങിലുമാണ് നമ്മൾ ഡെലിവറി ചെയ്യുന്നത്. ഇത് ഫുള്ളും ബീഡ്സ് വർക്കാണ് വന്നിട്ടുള്ളത്. ഇതിൽ ബീഡ്സ് വർക്കും ചെറിയ സീക്വൻസ് വർക്കും വരുന്നുണ്ട്. കാണാനായിട്ട് നല്ല ഭംഗിയുള്ള ഹാൻഡ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. വിചിത്ര സിൽക്കാണ് മെറ്റീരിയൽ. 1330 പ്രൈസ് വരുന്നത്. അടുത്ത കളക്ഷനും ക്രഷ് സിൽക്കിലാണ്. നെക്കിൽ ബൂട്ട വർക്കാണ് വരുന്നത്. ബോട്ടം സാൻഡൂണും ദുപ്പട്ട വരുന്നത് ക്രഷ് സിൽക്കിൽ ഡിജിറ്റൽ പ്രിൻ്റഡ് ആയിട്ടുള്ള ദുപ്പട്ടയുമാണ്. ഇതിൻ്റെ പ്രൈസ് വരുന്നതും 1330. ഇന്ന് കാണിക്കുന്ന മെറ്റീരിയലിൽ ഏതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന whatsapp നമ്പറിലേക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയലിൻ്റെ ഫോട്ടോ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തന്നാൽ മതി. നമുക്ക് 8 മുതൽ 10 വർക്കിംഗ് ഡേയ്സാണ് ഡെലിവറി ടൈം വരുന്നത്. അടുത്തതൊരു വീനക്ക് പാറ്റേണിൽ വരുന്ന മെറ്റീരിയലാണ്. സിൽക്കാണ് മെറ്റീരിയൽ വരുന്നത്. ഡിജിറ്റൽ പ്രിൻ്റഡ് ആയിട്ടുള്ള വർക്കാണ്. ബോട്ടം റയോൺ കോട്ടണിൽ ദുപ്പട്ട സിൽക്കിലുമാണ് വരുന്നത്. ഇതും 1330 പ്രൈസ് വരുന്നത്. അടുത്തത് വിചിത്ര സിൽക്കിൽ ഒരു വീനക്ക് പാറ്റേണിൽ വരുന്ന വർക്കാണ്. ഡാമണ്ടിലും അതേ വർക്ക് വരുന്നുണ്ട്. നെക്കിലുള്ള അതേ വർക്ക്. ബോട്ടം സാൻഡൂണും ദുപ്പട്ട വിചിത്ര സിൽക്കിൽ ബൂട്ടി വർക്കോട് കൂടിയ ബോർഡറുമാണ്. ഇതിൻ്റെയും പ്രൈസ് 1330. അടുത്തതും വിചിത്ര സിൽക്കിൽ തന്നെയാണ്. ഇതിൽ ടോപ്പ് ഫുള്ളും ചെറിയ ബൂട്ടാസ് വരുന്നുണ്ട്. ടോപ്പിലും അതുപോലെ തന്നെ ദുപ്പട്ടയിലും അതേ ബൂട്ടാസ് വരുന്നുണ്ട്. ദുപ്പട്ടയുടെ ബോർഡറിലും വർക്ക് വരുന്നുണ്ട്. ടോപ്പിൻ്റെ നെക്ക് പോർഷനിലും സെയിം വർക്ക് തന്നെയാണ് വരുന്നത്. 1299 ഇതിൻ്റെ പ്രൈസ് വരുന്നത്. ബോട്ടവും വിചിത്ര സിൽക്കിൽ തന്നെയാണ് വരുന്നത്. ഇതിൽ വലിയ ബൂട്ടാസാണ് വരുന്നത്.
ഇത് ടോപ്പിലും വരുന്നുണ്ട്, ദുപ്പട്ടയിലും വലിയ ബൂട്ടാസാണ് വരുന്നത്. അടുത്ത് നമുക്കൊരു ഡെയിലി കളക്ഷനിൽ ഉൾപ്പെടുത്താൻ പറ്റുന്നതാണ്. കോട്ടൺ, കാന്ത കോട്ടൺ ആണ്. സ്ട്രൈപ്പ് പാറ്റേൺ ആണ് വരുന്നത്. കൂടാതെ ബൂട്ടി വർക്ക് വരുന്നുണ്ട്. ബോട്ടവും കോട്ടണിലാണ് വരുന്നത്. ഇതും നമുക്ക് ഡെയിലി വെയർ കളക്ഷനിൽ ഉൾപ്പെടുത്താൻ പറ്റിയതാണ്. മോം ബതിക് പ്രിൻ്റാണ് വരുന്നത്. കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. ബോട്ടവും കോട്ടണിലാണ്. ദുപ്പട്ട വരുന്നത് മൾ കോട്ടണിലെ ബതിക് പ്രിൻ്റഡ് ആയിട്ടാണ് വരുന്നത്. ഈ മെറ്റീരിയലെല്ലാം ഞാൻ മുന്നേയും ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ നമുക്ക് പുതിയ റീസ്റ്റോക്ക് വന്നതുകൊണ്ട് ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയെന്നേ ഉള്ളൂ. വേണമെന്നുള്ളവർക്ക് സ്ക്രീൻഷോട്ട് അയച്ചു തന്നാൽ മതി. 1050 ഇതിൻ്റെ പ്രൈസ് വരുന്നത്. ഫ്രീ ഷിപ്പിങ്ങിലുമാണ്. അടുത്തതൊരു ചിക്കൻ കറി വർക്ക് വരുന്നത് ബ്ലോക്ക് പ്രിൻ്റഡ് ആയിട്ടുള്ള മെറ്റീരിയലാണ്. ബോട്ടവും കോട്ടണാണ്. ദുപ്പട്ട കോട്ടണിൽ ബ്ലോക്ക് പ്രിൻ്റഡ് ആയിട്ടാണ്. 970 ഇതിൻ്റെ പ്രൈസ് വരുന്നത്. ടോപ്പും ബോട്ടവും ദുപ്പട്ടയും കോട്ടൺ മെറ്റീരിയലാണ്. ടോപ്പ് ചിക്കൻ കറി വർക്കാണ് വരുന്നത്. അടുത്തത് മുന്നേ ചെയ്തിട്ടുള്ളതാണ്. സിൽക്കാണ് മെറ്റീരിയൽ. ഹാൻഡ് വർക്കാണ് നെക്ക് പോർഷനിൽ. ബോട്ടം കോട്ടണിലാണ്. ദുപ്പട്ട ഗദ്വാൾ സിൽക്കിലാണ് വരുന്നത്. 870 ഇതിൻ്റെ പ്രൈസ് വരുന്നത്. പുതുതായിട്ട് എൻ്റെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്ത് ഓളെന്ന ഓപ്ഷൻ കൂടി എനേബിൾ ചെയ്താൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. ഇപ്പോൾ നിങ്ങൾ കാണുന്നത് ചന്ദേരി സിൽക്കിൽ എംബ്രോയ്ഡറി വർക്ക് വരുന്ന മെറ്റീരിയലാണ്. ഇതും സെയിമാണ്, ചന്ദേരി സിൽക്കാണ്. ഇന്നറും വരുന്നുണ്ട് ഇതിൽ. ഇന്നറും ബോട്ടവും സാൻഡോൺ മെറ്റീരിയലിലാണ്. ദുപ്പട്ട ചന്ദേരി സിൽക്കിൽ വർക്കോട് കൂടിയാണ് വരുന്നത്. 880 ഇതിൻ്റെ പ്രൈസ് വരുന്നത്. അടുത്തത് കോട്ടൺ ആണ്. ജക്കാർഡ് ബൂട്ടി വർക്കാണ് ടോപ്പ് ഫുള്ളും വരുന്നത്. ബോട്ടം കോട്ടൺ സിൽക്കിൽ ഫാൻസി ബതിക് പ്രിൻറ്റിലും ദുപ്പട്ടയും കോട്ടൺ സിൽക്കിൽ ഫാൻസി ബതിക് പ്രിൻറ്റിലാണ് വരുന്നത്. 999 പ്രൈസ്. ഇത് ഞാൻ മുന്നേയും ചെയ്തിട്ടുള്ളതാണ്. ചന്ദേരി സിൽക്കിൽ കട്ട് വർക്ക് ബോർഡർ വരുന്ന മെറ്റീരിയലാണ്. ഇതിൻ്റെയും പ്രൈസ് 970. അപ്പോൾ ഇത്രയുമാണ് ഞാനിപ്പോൾ കൊണ്ടുവന്നിട്ടുള്ള കളക്ഷൻസ്. ഇതുവരെ വീഡിയോ കണ്ട എല്ലാവർക്കും thank.